ഖുത്തില ഉമറു ഫഹിയ ഫിൽ മസ്ജിദ് പറഞ്ഞ ഒരു ഹദീസ് ഞാൻ കേട്ടിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ശരിക്ക് ആ ജമാഅത്തിന്റെ സമയത്താണല്ലോ കുത്തേൽക്കുന്നത്. ആ സമയത്ത് ഫഹിയ ഫിൽ മസ്ജിദ് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഭാര്യ പള്ളിയിലുണ്ടായിരുന്നു എന്നാണ്. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്താണല്ലോ തറാവീഹ് ഇരുവറക്കത്തിന്റെ ഇത് തെളിവായിട്ട് നിങ്ങൾ പറയുന്നത്. അന്ന് തറാവീഹിന്റെ ഇരുവറക്കത്ത് നിങ്ങൾ അംഗീകരിക്കുകയും ഈ സ്ത്രീകൾ പള്ളിയിൽ ആ സമയത്തുണ്ടായിരുന്നത് നിങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്നുള്ളതാണ് ചോദ്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ. അവരുടെ ഭാര്യ ആതിഖ ബീവി റളിയല്ലാഹു അൻഹ വലിയ മഹദിയാണ്. അവരെ സംബന്ധിച്ചാണ് ഇപ്പൊ ചോദിച്ചത്. ഉമർ റളിയല്ലാഹു അൻഹുവിന് കുത്തു കിട്ടിയപ്പോ ആ മഹദി പള്ളിയിലുണ്ടായിരുന്നു. അതൊരു ഹദീസല്ല, ചരിത്രമാണ്. ഭർത്താവിന് കുത്തുകിട്ടി എന്ന് കേൾക്കുമ്പോ ഏത് ഭാര്യയാണ് പള്ളിയിലാണെങ്കിലും സ്റ്റേജിലാണെങ്കിലും ഓടി വരാതിരിക്കുക. അതിപ്പോ സ്ത്രീകൾ പള്ളിയിൽ പോകാനുള്ള തെളിവായിട്ട് പറയുന്നത് തെളിവുകളുടെ ദാരിദ്ര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഭർത്താവിന് അങ്ങാടിയിൽ വെച്ച് കുത്തുകിട്ടി, ഏത് ഹിജാബിൽ നിൽക്കുന്ന പെണ്ണാണെങ്കിലും ഭർത്താവിന് കുത്തുകിട്ടി എന്ന് കേട്ടാൽ പിന്നെ അങ്ങാടിയിലേക്ക് ഓടി വരൂലേ? അത് പള്ളിയിൽ നിന്നാണ് കിട്ടിയെന്ന് കേട്ടാൽ പള്ളിയിലേക്ക് ഓടി വരും. അത്രേ അത് മനസ്സിലാക്കേണ്ടതുള്ളൂ. ഒന്ന്. ഇനി താത്വികമായിട്ട് ഒന്ന് പറയാം. എല്ലാ കാര്യങ്ങൾക്കും സഹിയായ ഹദീസ് വേണം, സ്ഥിരപ്പെട്ട സനദുള്ള ചരിത്രം വേണം എന്ന് പറയുന്നവര് വാക്കിദി എന്ന് പറയുന്ന ആള് ചരിത്രത്തിൽ ദുർബലനാണ് എന്ന് ദഹബി പറഞ്ഞിട്ടുണ്ട് മീദാനിലൊക്കെ. അദ്ദേഹമാണ് ഈ ഒരു സംഭവം തന്നെ ഉദ്ധരിച്ചത്. അപ്പൊ ആ നിലക്ക് നിദാനശാസ്ത്രം അനുസരിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു സംഭവമില്ല. വിശ്വാസയോഗ്യമായ രൂപത്തില് അങ്ങനെ കുത്തുകിട്ടിയപ്പോ ഭാര്യ അവിടെ പള്ളിക്ക് വന്നിരുന്നു, അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് സ്ഥിരപ്പെട്ട ഇതിനനുസരിച്ച് ഉള്ളത് സ്ഥിരപ്പെട്ടിട്ടില്ല. നമ്മളത് ഉണ്ട് എന്ന് വെച്ചാൽ തന്നെയും അതിനർത്ഥം ഇത്രയേ ഉള്ളൂ. എങ്കിലും ഞാൻ ഒരു കാര്യം കൂടി കൂട്ടത്തിൽ പറയാണ്. സാധാരണ ഇനിയും ചിലപ്പോ ചിലർക്ക് സംശയം ഉണ്ടാവും, പലരും സംശയിപ്പിക്കാറുണ്ട്. ആതിഖ ബീവി റളിയല്ലാഹു അൻഹയെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിക്കുമ്പോ ആതിഖ ബീവി ഒരു ഷർത്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് പള്ളിയിൽ പോകാൻ നിങ്ങൾ സമ്മതം തരണം.
എങ്കിലേ എന്നെ നിക്കാഹ് ചെയ്യാൻ ഞാൻ അനുവദിക്കുകയുള്ളൂ. ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് പള്ളി പോകാ എന്ന് പറയുന്നവരുണ്ട്. ആ സംഭവം യഥാർത്ഥത്തിൽ സർവ്വസാധാരണയായി പുരുഷന്മാര് പള്ളിയിൽ പോകുന്നത് പോലെ 5 നേരത്തെ ജുമാ നിസ്കാരത്തിനും ജമാഅത്തിനുമൊക്കെ സ്ത്രീകൾ പതിവായി പള്ളിയിൽ പോയിരിക്കുന്ന സ്വഭാവം അവരുടെ കാലത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ നിബന്ധന വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ സാധാരണയിൽ സ്ത്രീകൾ ആരും പോകാറില്ല, സ്വഹാബിയത്തുകൾ ആരും പോകാറില്ല, അങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ. അപ്പോഴല്ലേ ഒരു സ്ത്രീക്ക് എന്നെ കല്യാണം കഴിക്കണമെങ്കിൽ, നിക്കാഹ് ചെയ്യണമെങ്കിൽ എനിക്ക് പള്ളിയിൽ പോകാൻ സമ്മതം തരണമെന്ന് പ്രത്യേക കരാറ് പറയണമെന്നുണ്ടെങ്കിൽ മനസ്സിലായല്ലോ, സ്ത്രീകൾ സ്വഹാബത്തിന്റെ കാലത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഒരു കാലത്തൊന്നും സ്ത്രീകൾ പരപുരുഷന്മാർ പങ്കെടുക്കുന്ന ജുമാ ജമാഅത്തിന് പോകാറില്ല, അവരുടെ പതിവതല്ല എന്ന് ആ സംഭവത്തിൽ നിന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പറയുന്ന ആശയത്തിന് ഉപോത്ഭകമായ തെളിവാണ് യഥാർത്ഥത്തിൽ അത് എന്നുകൂടി പ്രിയപ്പെട്ട സഹോദരന്മാർ.